ആര്യ, നേരത്തെ സ്റ്റെഫിൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമിയുടെ മണ്ണാണെങ്കിൽ kasargod അനന്തപത്മനാഭസ്വാമിയുടെ മണ്ണാണ്. ഇവിടെയും ഒട്ടേറെ കൃഷ്ണവേഷം കെട്ടിയ കുഞ്ഞുമക്കളെ അതുപോലെ തന്നെ രാധമാരെയൊക്കെ തന്നെ നമ്മൾക്ക് കാണാം. ഇവിടെ എല്ലാവരും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്, അവസാനവട്ട മിനുക്കുപണികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇഷ്ടപ്പെട്ടില്ല.
എന്താ ഉണ്ണിക്കണ്ണന്റെ പേരെന്താ?
അഗന്യ.
ആദ്യമായിട്ടാണ് വേഷം കെട്ടുന്നത്?
ഇല്ല, സെക്കൻഡ് ഇയർ.
പെട്ടെന്നൊരു പകപ്പുണ്ടെന്ന് തോന്നുന്നു. ഒരു പാട്ട് പാടിത്തരോ?
ಅಮ್ಮ ಅಮ್ಮ ಬನ್
ഒരു കുഞ്ഞു പാട്ട് പാടിത്തരോ?
ಪನ್ನಿಗೆ ಅಮ್ಮ ಅಮ್ಮ ಬನ್ನು ಪದ್ಯ ಬನ್ನಿ ಜೋರ್ ಬನ್ನಿ.
ಮಳೆ ಬಂತು ಮಳೆ, ಕೊಡೆ ಹಿಡಿದು ನಡೆ, ದಾರಿಯಲ್ಲಿ ಜಾರಿ ಬಿದ್ದು ಬಟ್ಟೆ ಎಲ್ಲ ಕೊಳೆ, ಬಿಸಿಲು ಬಂತು ಬಿಸಿಲು, ಕೋಟು ಟೋಪಿ ತೆಗೆ, ಬಾವಿಯಲ್ದ ನೀರು ಸೇರಿ ಸೋಪು ಆಗಿ ಹೊಗೆ.
ആര്യ, ഇതാണ് kasargod ഇന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ മലയാളത്തിൽ മാത്രമല്ല കുഞ്ഞുമക്കളിൽ നിന്ന് കുഞ്ഞു കൃഷ്ണന്മാരിൽ നിന്ന് നമ്മൾക്ക് പാട്ട് കേൾക്കാൻ കഴിയുന്നത്. തുളുവിൽ നിന്നും കന്നഡയിൽ നിന്നൊക്കെ തന്നെ പാട്ടുകൾ കേൾക്കാൻ കഴിയുന്നുണ്ട്. എന്താ രാധയുടെ പേരെന്താ?
ഷിയ.
ആദ്യമായിട്ടാണോ രാധയെ വരുന്നത്?
ആ.
കൂട്ടുകാരൊക്കെ വേഷം കെട്ടിയിട്ടുണ്ടോ?
ആ.
ആണോ? പേരൻസ് ഒക്കെ ഉണ്ടോ കൂടെ?
ആ.
എങ്ങനെയുണ്ട് വൈബ്? എങ്ങനെയുണ്ട്?
കൊള്ളാം.
നല്ല രസമുണ്ട്. ശരി. നാണമുണ്ടോ? ആര്യ, ചെറിയ നാണത്തിലാണ് എല്ലാവരും. പെട്ടെന്ന് ഒരു ചെറിയൊരു പങ്കപ്പാടുണ്ട് എല്ലാവരും വന്ന് സംസാരിക്കുന്ന സമയത്തൊക്കെ തന്നെ. പേരെന്താ?
എന്ത് ഭംഗിയാണല്ലേ ഉണ്ണിക്കണ്ണന്മാരൊക്കെ കാണാൻ. നല്ല കണ്ണന്മാരായി അണിഞ്ഞൊരുങ്ങിയ കളി ചിരിയുമായുള്ള രാധികമാരെയും രാധമാരെയും ഗോപികമാരെയും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ആര്യ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു
Kasargod ഉം കോഴിക്കോടും കൊച്ചിയിലുമൊക്കെ ഈ ഘോഷയാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. അണിഞ്ഞൊരുങ്ങിയ കണ്ണന്മാരെയാണ് കാണാൻ കഴിയുന്നത്.